ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ ഗായികയാണ് ബിന്നി കൃഷ്ണകുമാർ. ചലച്ചിത്ര സംഗീതത്തിൽ ഒരുപാട് ഉപയോഗിക്കാത്ത ശബ്ദമാണ് ബിന്നിയുടേതും ഭർത്താവ് കൃഷ്ണകുമാറിന്റേതും. എന്നാൽ ചന്ദ്രമുഖി എന്ന ചിത്രത്തിലെ ബിന്നി ആലപിച്ച രാര എന്ന ഗാനം ഇന്നും തമിഴ് പ്രേമികൾക്ക് രോമാഞ്ചമുണ്ടാക്കുന്നതാണ്. ഇരുവരുടെയും മകൾ ശിവാംഗിയും പിന്നണി ഗായികയാണ്. ബിന്നിയും കൃഷ്ണകുമാറും മലയാളികളാണ്. ഇരുവരുടെയും പ്രണയവിവാഹമായിരുന്നു. എന്നാൽ ഒരുപാട് പ്രതിസന്ധികൾക്ക് ശേഷമാണ് ഇരുവരും ഒരുമിച്ചത്. കൃഷ്ണകുമാർ തിരുവനന്തപുരം സ്വദേശിയും ബിന്നി തൊടുപുഴക്കാരിയുമാണ്. എന്നാൽ ഇരുവരും ഇപ്പോൾ ചെന്നൈയിൽ സ്ഥിരതാമസക്കാരാണ്. നാട്ടിൽ വരുന്ന വിശേഷങ്ങളെല്ലാം ബിന്നി തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവെക്കാറുണ്ട്. ഇപ്പോൾ രണ്ടുപേരും അവരുടെ ബന്ധം വിവാഹത്തിലേക്ക് എത്തിയതിനെ കുറിച്ച് പറയുകയാണ്. എന്റെ അമ്മ പറഞ്ഞു ജാതകം നോക്കട്ടെ, ജാതകം ചേർന്നാൽ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. ജാതകം നോക്കിയപ്പോൾ വലിയ ചേർച്ചയൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ പെരുമ്പാവൂരിലുള്ള ഒരു എമ്പ്രാന്തിരിയുണ്ട്, അദ്ദേഹത്തിന്റെ അടുത്ത് പോയപ്പോൾ അദ്ദേഹം ആ ജാതകം മാറ്റിവെച്ചു. എന്നിട്ട് പറഞ്ഞു, ഇവർ പ്രേമിച്ചതല്ലേ, അതുകൊണ്ട് ജാതകം നോക്കണ്ട എന്ന് പറഞ്ഞു. അതിനുശേഷം പറഞ്ഞു നമുക്ക് കവടി നിരത്തി നോക്കാമെന്ന്. അദ്ദേഹം കവടി നിരത്തി നോക്കിയാൽ സത്യമാകുമെന്നാണ് എല്ലാവരും പറയുന്നത്. അദ്ദേഹം നോക്കിയിട്ട് നല്ല രീതിയിലാണ് സംസാരിച്ചത്. അദ്ദേഹം പറഞ്ഞ ആ വാക്കുകൾ ഇന്നും എന്റെ ചെവിയിലുണ്ട്. അതായത് ഇത് ആരൊക്കെ എതിർത്താലും നടക്കേണ്ട വിവാഹമെന്നാണ് പറഞ്ഞത്. ഇവർ ഒന്നിക്കണമെന്നത് ഒരു വിധിയാണ്. അവരെ ഒന്നിപ്പിക്കാൻ പ്രേമം ഒരു കാരണമായി. ഇത് ആരെക്കൊണ്ടും മാറ്റാൻ പറ്റില്ല. ഇതിനുവേണ്ടി എത്ര യാഗം ചെയ്തിട്ടും കാര്യമില്ല എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു.